അതുപോലെ one eighty G S M one eighty G S M എന്തിനാണ് നമ്മൾ ഉപയോഗിച്ചേക്കണേന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാൻ പറഞ്ഞല്ലോ, അഞ്ചു മണിക്കാണ് നമ്മൾ ഓഫ് റോഡിന് പോകുന്നത്. ഇത്രയും സമയം നമ്മൾ ഒരു ടീഷർട്ട് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് കംഫർട്ട് ഉണ്ടാകണം, വളരെയധികം breathable ആയിരിക്കണം നമ്മുടെ ടീഷർട്ട്. അതിന് വേണ്ടിയിട്ടാണ് one eighty G S M നമ്മൾ കൊടുത്തത്. വൺ സിക്സ്റ്റി എന്ന് പറഞ്ഞാൽ വളരെ തിക്നെസ് കുറഞ്ഞതാണ്, എന്നാൽ വൺ എയ്റ്റി മീഡിയം ആണ്. അതിന് മേളിലേക്ക് ടു ഹൺഡ്രഡും ടു ഫോർട്ടിയും ടു സിക്സ്റ്റിയും പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ചൂടത്തും വെയിലത്തൊന്നും നമുക്കിത് ഇടാൻ പറ്റില്ല. അതുപോലെ തന്നെ നമുക്ക് ഓഫീസിലിരുന്ന് കംഫർട്ടായിട്ട് വർക്ക് ചെയ്യാം. ഒരു എവറി ഡേ ലൈഫിൽ നമുക്ക് നമ്മുടെ Adventure ടീഷർട്ട്, നമ്മുടെ ഇഷ്ടപ്പെട്ട ചങ്ക് വണ്ടികളായ വണ്ടികളിലെ തീം വെച്ചിട്ടുള്ള ടീഷർട്ടും ഇട്ട് നമുക്ക് ഓഫീസിലിരുന്ന് വർക്ക് ചെയ്യാൻ പാകത്തിനുള്ള ഒരു തീമിലാണ് നമ്മളെ ടീഷർട്ട് ഇറക്കിയേക്കണേ. അതുപോലെ ഇത് മാത്രമല്ല, നമ്മുടെ കയ്യിൽ ഒരുപാട് സാധനങ്ങൾ. ഇത് ഇതിൻ്റെ പേര് വരുന്നത് best view comes after the hardest trail എന്നാണ് പറയുന്നത്. ഏത് സ്ഥലത്ത് പോയാലും നമ്മൾ അതിൻ്റെ ഏറ്റവും മാക്സിമം പീക്കിലെത്തിക്കഴിഞ്ഞാലാണ് നമുക്കൊരു ബെസ്റ്റ് വ്യൂ കിട്ടുള്ളൂ. ഇത് കണ്ടോ ഫ്രണ്ട്സ്, ഇതാണ് നമ്മളെ തീം. ഇവിടെയാണ് നമ്മൾ നിന്നിട്ട് ഈ ബെസ്റ്റ് വ്യൂ നമ്മൾ കാണുന്നത്. ഇങ്ങനെയുള്ള യുണീക്കായിട്ടുള്ള ഡിസൈൻസ് ആണ് നമ്മുടെ ഡി ഡബ്ല്യുവിൻ്റെ ടീഷർട്ടിൽ. ഗോവയിലുണ്ട്. ഇതിൻ്റെ സ്റ്റിച്ചുകൾ നമുക്ക് നിങ്ങൾക്ക് ശ്രദ്ധിക്കാം. ഇതിൻ്റെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ റിട്ടേൺ പോളിസി ഉണ്ട്. ഇഷ്ടമാവുകയാണെങ്കിൽ നല്ല കമൻറ്റുകൾ ഇട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ബെയ്ജ് കളറിലുള്ളൊരു ഡിസൈനാണ്. Beige never stop exploring. താറാണ് ടീഷർട്ടിന് നമ്മൾ ഡിസൈനായിട്ട് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് വെച്ച് ഇട്ട് കഴിഞ്ഞാൽ തന്നെ നല്ല കംഫർട്ടാണ്.